പൊന്മുണ്ടം ചോലപ്പുറം പൈതൽ ജാറം അസ്മാഉൽ ഹുസ്ന റാത്തീബിന്റെ 21-ാം വാർഷികവും ജാറം ഉറൂസ് മുബാറക്കും 5, 6, 7 തീയതികളിലായി മഖാം പരിസരത്ത് നടക്കും.
പൊന്മുണ്ടം ചോലപ്പുറം പൈതങ്ങൾ ജാറം കേന്ദ്രമായി എല്ലാ മാസവും നടന്നു വരുന്ന അസ്മാ ഉൽ ഹുസ്ന റാത്തീബിൻ്റെ 21-ാമത് വാർഷികവും മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കളുടെ ഉറൂസ് മുബാറക്കും ഈ വരുന്ന 5, 6, 7 തീയതികളിലായി വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി അതിവിപുലമായി മക്കാം അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
സുലത്ത് റാലി, പതാക ഉയർത്തൽ, ഉദ്ഘാടന സമ്മേളനം, റിഫായി റാത്തീബ് മൗലിദ് സദസ്, നേത്ര ചികിത്സാ ക്യാമ്പ്, അസ്മാഉൽ ഹുസ്ന റാത്തീബ് അനുസ്മരണ പ്രഭാഷണം, ഷദുലി റാത്തീബ് റിലീഫ് വിതരണം, ബുർദ മജ്ലിസ്, അന്നദാനം, സമാപന സമ്മേളനം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. ജനുവരി 5-ന് വൈകിട്ട് 4 മണിക്ക് സിയാറത്തോടെ ആരംഭം കുറിക്കും. തുടർന്ന് സ്വലാത്ത് റാലി നടക്കും. പതാക ഉയർത്തലിന് സയ്യിദ് അലി ബാഫഖി തങ്ങൾ കൊയിലാണ്ടി നേതൃത്വം നൽകും. 5 മണി നടക്കുന്ന മൊഹീസുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6:30-ന് റിഫായി റാത്തീബ് മജ്ലിസ് നടക്കും. ഡോക്ടർ കോയ കാപ്പാടും സംഘവും നേതൃത്വം നൽകും. ജനുവരി 6-ന് രാവിലെ 6-ന് മൗലിദ് മജ്ലിസും 9:30-ന് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും നടക്കും. ഞായറാഴ്ച ഷാദുലി റാത്തീബ് നടക്കും. അബ്ദുസലാം ബാഖവി പരപ്പനങ്ങാടി നേതൃത്വം നൽകും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം സയ്യിദ് സൈനുൽ ആബിദ്ദീൻ ജീലാനി മുച്ചിക്കൽ തങ്ങളുടെ അധ്യക്ഷതയിൽ സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് പൂക്കോയ തങ്ങൾ ജീലാനി പൊന്മുണ്ടം ആമുഖ പ്രഭാഷണം നടത്തും. സയ്യിദ് മുത്തുകോയ തങ്ങൾ എളങ്കൂർ പ്രാരംഭ പ്രാർത്ഥന നടത്തും. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യ പ്രഭാഷണം നടത്തും. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായിരിക്കും. സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ ബയ്യാർ സമാപന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. വാർത്താസമ്മേളനത്തിൽ സയ്യിദ് പൂക്കോയ തങ്ങൾ പൊന്മുണ്ടം, CP Kunjava Haji, Yunus Saqafi Nannambra, Gafoor Saqafi, Mujeeb Kadavath, Jabir Paleri എന്നിവർ സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.